അപ്പൊ നമുക്ക് നോക്കാല്ലേ?
എടീ, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ V Sivankutty സർ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ,
ഞാൻ അല്പം താമസിച്ചു പോയി. അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
ഒരു പരിപാടിക്ക് പോലും വൈകി എത്തുന്നത് ഒരു ജാടയായിട്ടോ അഹങ്കാരമായിട്ടോ ഒന്നും കണക്കാക്കാത്ത ഒരാളാണ് ഞാൻ.
പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അതുകൊണ്ട്
നാലേ മുക്കാല് മുതൽ റെഡിയായി ഇരിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെയാണല്ലേ?
ഇവിടുത്തെ ഭാരവാഹികൾക്ക് ഒരുപാട് ഭാരമുണ്ടായിരുന്നതുകൊണ്ട് അവരെന്നെ വിളിക്കാൻ വരാൻ വൈകി.
ചെയ്യുന്ന പണി വെടിപ്പായിട്ട് ചെയ്യണം. മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നിലനിർത്തണം. ശരിയല്ലെന്ന്? എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
നേരത്തെ ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ ശിവൻകുട്ടി സാർ പറയുന്നുണ്ടായിരുന്നു,
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു
വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്.
നീ എന്താണ് അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കണേ?
അത് വഴിയേ അറിഞ്ഞോളൂ.
ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഇതാണ് തറവാടിത്തം.
നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങളെ വീരശൂര പരാക്രമി തന്നെ.
ഒരിക്കലും വന്ന വഴി മറക്കില്ല.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
കൊഞ്ചം തള്ളുങ്ക സാർ.
എന്തൊക്കെ?
കൊഞ്ചം തള്ളുങ്ക സാർ.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അവർ കുറച്ചു കാലമായി എന്നെ വേട്ടയാടാൻ തുടങ്ങി. ഞാൻ മനസ്സിലാക്കുന്നത് അവരാരോടെയോ പണം വാങ്ങി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കരാറെടുത്തിട്ടുള്ള ഒരു ചാനലാണെന്ന്.
പോരാ, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് പറ്റാ.
എന്താ പറഞ്ഞിരിക്കുന്നത്? എനിക്ക് വിദേശത്ത് എന്തോ വലിയ മാർക്കറ്റ് ഉണ്ട്, വലിയ ഷോപ്പിംഗ് സെന്റേഴ്സ് ഉണ്ട്, കോടിക്കണക്കിന് ഉറുപ്പിയുണ്ട്.
ഇവൻ പഠിച്ച കള്ളനാ.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളാ.
ഇവിടുത്തെ ഏതോ ഒരു ബാങ്കിന്റെ തട്ടിപ്പുമായി ബന്ധവന്റെ ജ്യേഷ്ഠനെ സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാ വാർത്ത.
പണം എത്ര വേണമെങ്കിലും ശരിയാക്കാം. സർക്കാരിൽ നിന്ന് കിട്ടുന്ന പണമൊക്കെ നമുക്ക് വെട്ടിച്ച് വീതിക്കുകയും ചെയ്യാം.
അത് പണം കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
വൈദികം എന്ന് പറയുന്ന ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്.
ഓ, അത് ശരി.
ഇങ്ങനെ ചില്ലറ പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു തോന്നൽ ബാക്കിയാ.
ഞാൻ അതിന്റെ ഒരു ഉപദേശിയാണ്, അഡ്വൈസറാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇവിടെ ചെയ്യേണ്ട കാര്യം ഇടതുപക്ഷത്തിന്റെ എല്ലാവരും വോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
സി പി എമ്മിന്റെ രാഷ്ട്രീയം ആരെങ്കിലും വ്യക്തിഹത്യ നടത്താനോ പരിഹസിക്കാനോ പോവുക എന്നുള്ളതല്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
തൃശ്ശൂരൊന്നും ഒരു തരത്തിലും സുരേഷ് ഗോപി ഒന്നും ജയിച്ചു വരാൻ വേണ്ടി പോകുന്നില്ല. ഇത് സിനിമയല്ല, രാഷ്ട്രീയം.
നാല് നേരം മൃഷ്ടാന്നം വെട്ടിപിടുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ.
സമാധാനമായ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഒരു കോളത്തിട്ടുണ്ട്.
എന്നാ സാറേ സാറേ എടുത്തോണ്ട് വാ.
അയ്യേ, എന്റെ അഞ്ചു വർഷം പോയി
കേട്ടോ. ഞാൻ ദേ വരണു.
അയ്യോ, എന്തിനാ അകത്തേക്ക് പോണേ? ആ ചാട്ടക്കാരി പെണ്ണ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിനോട് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, വേഗം പറഞ്ഞു.
നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എന്റെ അഭിപ്രായം.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലും കലയെയും സംസ്കാരത്തെയും വിലയിരുത്തുന്നത് അബദ്ധമാണ് എന്നാണ് എന്റെ അഭിപ്രായം.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ അതിന്റെ അർത്ഥം?
വെളിവിലത് ഓരോന്ന് പറയുവാ.
അതെനിക്ക് മനസ്സിലായി.
ഇതൊക്കെ വെറുതെ
വെറുതെ ഒന്നുമല്ല, ഇതിലൊക്കെ കാര്യമുണ്ട്.
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
ഇവിടെ കണ്ടാലേ തലയ്ക്ക് ലൂസാണെന്ന് തോന്നുന്ന പാർട്ടി വല്ലേരും ഇവിടെ താമസമുണ്ടോ?
ഡാൻസ് എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രം കുത്തകയാണെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ വലിയ അബദ്ധമാണ്.
അതോ മാർക്കറ്റ് താച്ചറാ അല്ലേ? കൂതറ സായിപ്പിന്റെ മോളോ?
അപ്പൊ കല എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലുള്ള കഴിവ്. ആ കഴിവുകളെ നിറത്തിന്റെ അടിസ്ഥാനത്തിലോ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിലോ ഒക്കെ വിലയിരുത്തുന്നത് മൗഢ്യമാണ്. അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനിയെങ്ങാനും നീ എന്റെ നേരെ വന്നാൽ വല്ലതും കടിച്ചു തിന്നാൻ നേരത്തെ വായി പല്ല് കാണത്തില്ല.
മര്യാദക്കിറങ്ങി പോവാൻ പറഞ്ഞാ പോവൂലേ.
എന്നാൽ ഒന്നറിഞ്ഞോ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എനിക്ക് ചെയ്യാൻ വേറെ പണി അറിയില്ല.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
അത് പറ്റില്ല, പാടാൻ അനുവദിക്കണം. അതെ, പാടാൻ അനുവദിക്കണം.
കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പരിപാടിക്കിടെ മൈക്ക് പിടിച്ചു വാങ്ങിയതിനെ തുടർന്ന് സംഗീത സംവിധായകനും ഗായകനുമായ ജാസി ഗിഫ്റ്റ് വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയി.
തനിക്കിനി അവസരമില്ല, you can go. എനിക്ക് എന്റെ അവസരം വേണ്ട പന്നി.
പാടുന്നതിനിടെ പ്രിൻസിപ്പലാണ് മൈക്ക് പിടിച്ചു വാങ്ങിയത്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
അവർ പറഞ്ഞ റീസണുകളിലൊന്നും എന്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരു ആവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്.
അങ്ങോട്ട് മാറി നിൽക്കുക. അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റ് പോവാ.
ഞങ്ങൾ കോളേജുകാർ വിളിച്ചിട്ടാണ് പോകുന്നത്.
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
കോളേജ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്.
കണ്ടോടെ
കണ്ടു. ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയത്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
അപമാനിക്കപ്പെട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യന് സത്യം പറഞ്ഞാൽ നമുക്ക് ജെന്യൂനായിട്ട് ഇങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നല്.
താൻ നോക്കിയിട്ടൊന്നും നടന്നില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ല തന്റെ നിയമത്തിൽ.
മനസ്സിലായില്ലേ? കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അറിയാലോ, ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്നുള്ളത് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് ഞങ്ങൾ മാത്രമല്ല, ഇൻഡസ്ട്രിയിലുള്ളതും വെളിയിലുള്ളവർക്കും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനം ആവശ്യമാണ്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
മുതലും പലിശ ചേർത്ത് കിട്ടി.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
എടാ ദാസപ്പ, എന്തോ ഇത് നമ്മൾ ഇന്നലെ ടി വി കണ്ട ചേട്ടനല്ലേടാ? ടി വിയിലോ? ഞാനോ? അതാ ഈ ചേട്ടൻ തന്നെ.
ഒരു പുരുഷൻ താലിയും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
കൊച്ചി എത്തി.
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവും. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കും.
ഇത് വലിയ തിന്മയാണ്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ.
കറുത്ത കുട്ടികൾ പരിശീലനത്തിന് വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
തട്ടേ കയറുമ്പോ നമ്മളെ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക്
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കല്. കാശ്
കാശ് മേടിച്ചിട്ട് കാര്യം പറയും. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങളെ സംസാരം? നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ആ മതി മതി, നിന്റെ നാവടക്കം.
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ ഇത് ലാസ്റ്റ് ആണ്, ഇനി ഞാൻ കഥ കടക്കും.
നക്കി നോക്കിയിട്ടുണ്ടാ? അതോ മാർക്കറ്റ് താച്ചറാ അല്ലേ കൂതറ സായിപ്പിന്റെ മോളോ?
മനസ്സിലായടി വേഴാമ്പലേ.
എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ് നിങ്ങളുടെ പഠിത്തം വെച്ചിട്ടുള്ള സംസാരം.
ഇയാൾക്കെന്താ പ്രാന്തായോ?
അത് അയാളോട് ചോദിക്ക്.
തനിക്കെന്താ പ്രാന്തായോ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്. ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും. വെറുതെ അല്ല അനുഭവങ്ങൾ പാച്ചാളികൾ എന്ന് പറയണത്.
തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ഒരു ഭീരുവിനെ പോലെ ആയിരം തവണ മരിക്കുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ ഒരു ദിവസം ജീവിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആരും എന്നെ വരട്ടാൻ നോക്കണ്ട. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു പരിപാവനമായ ആ ഒരു സ്ഥാപനത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്.
അതെപ്പോ
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, നമുക്ക് വേറെല്ലാം പറയാം.
ആ ടീച്ചർ ഇപ്പൊ പെട്ടെന്ന് എടി പോടി അവൾ ഇവൾ എന്നൊക്കെ പറയുമ്പോ
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
ടീച്ചറുടെ ഒരു കൾച്ചർ ടീച്ചർ തന്നെ ഇല്ലാതെയാക്കുന്ന എനിക്ക് അങ്ങനെയാണ് ടീച്ചറെ തോന്നിയത്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
സ്വയ അഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഷയൊന്ന് നന്നാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇവിടെ എന്തും ആകാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി.
ഗോപികൃഷ്ണൻ, ഇവിടെ ഈ ജാതീയതയും ഈ വെറുപ്പും അവരോട് ആദ്യം മിണ്ടായിരിക്കാം.
ഇതെന്താ മീൻ ചന്തയാണെന്ന് വിചാരിച്ചു?
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു, എന്ത് ചെയ്യും?
അപ്പൊ സൗന്ദര്യമല്ല, ഒരാൾ എങ്ങനെയാണ് ആ നൃത്തം അവതരിപ്പിക്കുന്നത് എന്നാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം.
പിന്നെ നേരത്തെ ടീച്ചർ പറഞ്ഞു ഇതെന്റെ സ്വാതന്ത്ര്യം.
വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്.
ടീച്ചറെ, ടീച്ചറുടെ സ്വാതന്ത്ര്യം ടീച്ചറിന്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ.
കേട്ടാ? അയ്യേ അയ്യേ അയ്യേ.
ക്യാമറയുടെ മുമ്പിലോ ഒരു പൊതു ഇടത്തിലോ നിങ്ങളുടെ ഇത്തരം അഭിപ്രായങ്ങൾ പറയാൻ നിങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇവിടെ ഇല്ല. ടീച്ചർ പഠിച്ച് ടീച്ചറുടെ വിദ്യാലയം പോലും ടീച്ചർ തള്ളി പറഞ്ഞു.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണേ.
നിങ്ങൾക്ക് വായ തോന്നുന്നത് എന്തും വിളിച്ചു പറയാനും അത് കേൾക്കാൻ ഞങ്ങൾ ആരും ബാധ്യസ്ഥരല്ല.
ഒരെത്തും പിടിയും കിട്ടുകയല്ല, വേണ്ടി പോവും.
എന്റെ മുമ്പോട്ടുള്ള ജീവിതം എനിക്കൊരു പ്രശ്നമല്ലടാ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.